വർക്കലേശ്വരി ശാരദേ പാഹിമ. കരുവിന് കണ്ണുകളും ചിമ്മുകളടക്കി തരിതരിമേന്ന് ഉണങ്ങി തുടങ്ങി. ഏറെ പവിത്രമായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഇവിടം നമ്മുടെ സ്വർഗമെന്ന് മാലോകരോട് അരുളി ചെയ്ത ശിവഗിരിയുടെ പുണ്യ ഭൂമിയിൽ മനോഹരമായ ഈ താഴ്വാരത്ത് ശാരദാംബയുടെ ചാരെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഇത്തവണത്തെ നവരാത്രി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ശിവഗിരി മഠത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വ്യത്യസ്തമായ ഉത്കൃഷ്ടമായ പരിപാടികളിൽ പങ്കുകൊള്ളുവാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പുണ്യ സുഹൃത്തുക്കളെ, ആത്മ സഹോദരരെ, ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റ് ശ്രീമദ് സച്ചിദാനന്ദ സ്വാമിജി അവറുകൾ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ സന്യസ്ത ശിഷ്യ പരമ്പരയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ മഠത്തിന്റെ സർവ സന്യാസി ശ്രേഷ്ഠന്മാർ, ശ്രീനാരായണ ശിവഗിരി മഠത്തിന്റെ പി ആർ ഒ ആയിട്ടുള്ള സോമൻ സാർ ഉൾപ്പെടെ, പൂജനീയ സ്വാമിജി ഉൾപ്പെടെ, മഠം സ്കൂളിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പുണ്യ സുഹൃത്തുക്കളെ, ആത്മസഹോദരരെ, എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. മനോഹരമായ ഒരു ഭജൻസ് തലശ്ശേരി ശ്രീ ശാരദ ഭജന സമിതിയുടെ നമ്മളിപ്പോൾ കേട്ട് സുഖകരമായ അവസ്ഥയിലിരിക്കുകയാണ്. ഇവിടെ പ്രഭാഷണം എന്നുള്ള പേരിലാണ് ഈ പരിപാടിയിലേക്ക് അവതരിപ്പിക്കപ്പെടുവാനായിട്ട് ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ഏറെ ബഹുമാന്യരായിട്ടുള്ള സംഘാടകർ വ്യത്യസ്തമായ പരിപാടികൾ ധാരാളമായി ഇവിടെ അരങ്ങേറേണ്ടത് ഉള്ളതുകൊണ്ട് പ്രഭാഷണം എത്രത്തോളം ചുരുക്കാമോ അത്രത്തോളം ചുരുക്കണം എന്നാണ് പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്. പ്രധാന കാരണം തലശ്ശേരിയിൽ നിന്നുള്ള ഏറെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരുടെ നിറക്കൂട്ട് പരിപാടിയുടെ ചമയങ്ങൾ അണിഞ്ഞ് ഈ സദസ്സിൽ ഇരിപ്പുണ്ട്.
അപ്പോ സരസമായി പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, കഥ പറയുവാണെങ്കിൽ എത്ര സമയം എടുക്കാം? കഥ പറയുവാണെങ്കിൽ പത്തിരുപത് മിനിറ്റ് എടുക്കാം എന്ന് പറഞ്ഞു. പ്രഭാഷണമാണെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റിൽ അവസാനിപ്പിക്കണം. പ്രഭാഷണ വേദികൾ ധാരാളമായി മഠത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് ഈ നവരാത്രിയോടനുബന്ധിച്ച്. അപ്പോ ഏതായാലും നമ്മളിങ്ങനെ അഭിമുഖീകരിച്ചിരിക്കുകയാണ്, ഉച്ചയുടെ സമയമാണ്. ഒരു കഥ പറയാം എന്നുള്ള വിചാരത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കുറച്ച് സമയം കിട്ടുമല്ലോ. എങ്ങനെയാണ് ഈ ചുണ്ടൻ വള്ളം ഉണ്ടായത് എന്ന് ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരർക്ക് ആർക്കെങ്കിലും അറിയാമോ? ഈ ചുണ്ടൻ വള്ളം എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത്? രസകരമായ ഒരു കഥയുണ്ട് ചുണ്ടൻ വള്ളത്തിന്റെ നിർമ്മിതിക്ക് പിന്നിൽ. ഒരിക്കല് കായംകുളത്ത് ചെമ്പകശ്ശേരി രാജ്യവും അമ്പലപ്പുഴ രാജ്യവും തമ്മിൽ ഒരു യുദ്ധം നടക്കുകയാണ്. ചെമ്പകശ്ശേരി രാജ്യവും അമ്പലപ്പുഴ രാജ്യവും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ അന്ന് ഇന്നത്തെ പോലെയുള്ള യുദ്ധസന്നാഹങ്ങളല്ല. അന്ന് യുദ്ധം നടക്കുക വഞ്ചിയിലാണ്, തോണിയിലാണ്, ആറ്റിലാണ് പോരാട്ടങ്ങൾ അധികവും നടക്കുക, പുഴയിലാണ്. അപ്പോൾ ഒരിക്കല് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം വൈകുന്നേരം കൃത്യം സൂര്യാസ്തമയത്തോടുകൂടി അതാത് ദിവസങ്ങളിൽ യുദ്ധം അവസാനിക്കുന്നതായിട്ടാണ് പണ്ടത്തെ കാര്യങ്ങൾ. ഇന്നത്തെ പോലെ രാത്രികാല ആക്രമണങ്ങളൊക്കെ വളരെ അപൂർവമാണ്. ഒരു ദിവസം സൂര്യാസ്തമയത്തോടുകൂടി ഇങ്ങനെ യുദ്ധമൊക്കെ അവസാനിച്ച് വിശ്രമിക്കുന്ന സമയത്ത് ഈ അമ്പലപ്പുഴയിലെ രാജാവ് ഒരു നദീതീരത്തുകൂടി നടന്നു പോകുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. തൊട്ടടുത്ത തെങ്ങിൻ മുകളിൽ നിന്നും ഒരു കൊതുമ്പ് ഉയർത്തി നിർത്തിക്കൊണ്ട് പാഞ്ഞു പോവുകയാണ്. ഈ കാഴ്ച കണ്ടപ്പോ ഈ അമ്പലപ്പുഴയിലെ രാജാവിന് ഒരു ആശയം ഉള്ളിൽ തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ പണിക്കാരോട് ആവശ്യപ്പെടുകയാണ്, നമുക്കിതുപോലെ ഒരു വള്ളം നമുക്ക് ഗുരുദേവനെ ചോദ്യം ചെയ്യാൻ ചെന്നപ്പോ കഥ കഥ ലഘൂകരിച്ചു കഴിഞ്ഞാൽ പോയിട്ട് ഇനിയും വരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വാദ്യാരാണല്ലോ എന്ന് അഭിസംബോധന ചെയ്ത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവൻ തന്റെ സവിധത്തിലേക്ക് സ്വീകരിച്ച ആ ചെറുപ്പക്കാരൻ പോയിട്ട് പിന്നീട് ഇനിയും വരാമല്ലോ എന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ അടുത്ത് നിന്ന ആളിനെ ഒന്ന് നോക്കിയുണ്ടായി. ആ ആളിനെ ഒന്ന് പരിചയപ്പെട്ടു. എന്റെ പേര് അയ്യപ്പൻ പിള്ള എന്നാണ്. ഞാന് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ട് ഗുരുവിനെ ഒന്ന് കാണുവാനായിട്ട് വന്നതാണ്. എനിക്ക് ധാരാളമായി ഗുരുവിനോട് തർക്കിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഗുരുവിന്റെ അടുത്തെത്തിയപ്പോ എനിക്കതിനൊന്നും പറ്റുന്നില്ല. എന്താണ് അങ്ങയുടെ പേര് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോ ആ മാന്യദേഹം ഗുരുവിന്റെ സവിധത്തിലുണ്ടായിരുന്ന, ഗുരുവിനൊപ്പമുണ്ടായിരുന്ന ആ ശിഷ്യപ്രമുഖൻ അയ്യപ്പൻ പിള്ളയോട് പറയുകയാണ്, ഞാൻ നാരായണ പിള്ളയാണ്.
എന്ത്? ഒരു ഈഴവ തീയ സന്യാസി എന്ന് ഞാൻ കരുതിയിരുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കൊപ്പം ഒരു നാരായണ പിള്ള ശിഷ്യനായിട്ട്. അയ്യപ്പൻ പിള്ളയുടെ മനോവി വിചാരം ഒരുപക്ഷെ അത്തരത്തിൽ പോയി കാണും. അയ്യപ്പൻ പിള്ള അതുകൊണ്ട് തന്നെ അയ്യപ്പൻ പിള്ള നാരായണ പിള്ളയോട് കൂടുതലായിട്ട് അടുത്തു. ഗുരുവിന്റെ വിശേഷങ്ങൾ ചോദിക്കുക. ഗുരുവിന്റെ വിശേഷങ്ങൾ ചോദിച്ചപ്പോ ഗുരുവിനെ കുറിച്ച് ധാരാളമായി നാരായണ പിള്ള സവിസ്തരം പറഞ്ഞു കൊടുത്തു ഈ അയ്യപ്പൻ പിള്ളയോട്. പിന്നീട് അയ്യപ്പൻ പിള്ളയെ ഗുരുസവിധത്തിലേക്ക് ആലുവായിലേക്ക് ക്ഷണിക്കുകയാണ് ഈ നാരായണ പിള്ള. ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് വീണ്ടും ഒരു ശിവരാത്രി നാളിൽ പോയ അയ്യപ്പൻ പിള്ള ഗുരുവിന്റെ അടുത്ത് വളരെ പാടുപെട്ടാണ് ഗുരുവിന് ദർശന സൗഭാഗ്യം ഈ അയ്യപ്പൻ പിള്ളയ്ക്ക് കിട്ടുന്നത്. ധാരാളമായ ആളുകൾ അവിടെ കൂടി നിൽപ്പുണ്ട്. കൂടെ കൂട്ടുകാരുമൊക്കെ ആയിട്ടാണ് അയ്യപ്പൻ പിള്ള അന്ന് പോയിരുന്നത്. കൂട്ടുകാരെല്ലാം മടങ്ങിപ്പോയി. പക്ഷെ അയ്യപ്പൻ പിള്ള മടങ്ങിയില്ല. ഗുരുവിനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹത്താൽ രണ്ട് ദിവസത്തോളം അവിടെ ആലുവായില് ആ ശിവരാത്രി തിരക്കിനിടയിൽ തങ്ങിയാണ് അയ്യപ്പൻ പിള്ള ഈ ഗുരുപാദങ്ങളെ കാണുന്നത്. നമ്മുടെ വൈ വാദ്യാർ പിന്നീട് വീണ്ടും വന്നുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരുപാദങ്ങൾ സ്വീകരിക്കുന്നത്. അങ്ങനെ ഗുരുപാദങ്ങളുടെ അടുത്ത് കാഴ്ചദ്രവ്യങ്ങളൊക്കെ വെച്ച് അനുഗ്രഹം മേടിച്ച് തിരികെ വീട്ടിൽ വന്ന് അമ്മയുടെ അനുഗ്രഹവും മേടിച്ചാണ് പിന്നീട് ഗുരുസവിധത്തിലേക്ക് ഈ അയ്യപ്പൻ പിള്ള ചെന്നെത്തുന്നത്. ഈ അയ്യപ്പൻ പിള്ള ചെന്നെത്തി കഴിഞ്ഞ് ഗുരുവിനോട് പറയുന്നുണ്ട്, മഹാഗുരു, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ജാതി വിചാരത്താൽ എന്റെ ഈ കായിക ബലം ഉപയോഗിച്ച് ധാരാളമായ ആളുകളെ ഞാൻ മർദ്ദിച്ചിട്ടുണ്ട്, അവശരാക്കിയിട്ടുണ്ട്. തൃപ്പാദങ്ങളെ, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ഗുരുവിന്റെ ഒരു മറുഭാഷ്യമുണ്ട്, ഒരു മറു ചോദ്യമുണ്ട്. ചെയ്തപ്പോൾ ശരിയെന്ന് കരുതിയല്ലേ ചെയ്തത്, ഇപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായിരിക്കുന്നു. ചെയ്തപ്പോൾ ശരിയെന്ന് കരുതിയല്ലേ ചെയ്തത്, ഇപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായിരിക്കുന്നു. പ്രായശ്ചിത്തമായി പശ്ചാത്താപം മതി. ഇനി ജാതിയുടെ പേരിൽ ഇവിടെ ഒരു വേർതിരിവുണ്ടാവാതിരിക്കാൻ അയ്യപ്പ നീ പ്രവർത്തിക്കണം. ഗുരുപാദങ്ങൾ ആലുവായിൽ വെച്ച് അയ്യപ്പനോട് പറഞ്ഞ ഉപദേശം അതായിരുന്നു. ഇനി ജാതിയുടെ പേരിൽ ഭാവവ്യത്യാസമില്ലാത്ത ഒരു ലോക സൃഷ്ടിക്കായി നീ പ്രവർത്തിക്കണം. അങ്ങനെ ഗുരുസവിധത്തിലേക്ക് ഈ അയ്യപ്പൻ എത്തി. ഈ ഗുരുസവിധത്തിലേക്ക് എത്തിയ അയ്യപ്പൻ പിള്ള പിന്നീട് ഗുരുവിനൊപ്പം സ്ഥിര സഞ്ചാര സഹചാരിയാകുകയാണ്. ഗുരുവിന്റെ പ്രഥമ ശ്രീലങ്കൻ പര്യടനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗുരുവിന്റെ പ്രഥമ ശ്രീലങ്കൻ പര്യടനത്തിൽ ഈ അയ്യപ്പൻ പിള്ള ഗുരുവിനൊപ്പം നന്നേ ചെറുപ്പത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരിക്കാം അന്ന് പ്രായമുണ്ടായിരിക്കാം. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള നയന തീക്ഷ്ണ ഭാവവുമുള്ള ആ യുവ കോമളൻ ഗുരുപാദങ്ങളോടൊപ്പം ശ്രീലങ്കയിലേക്ക് പോവുകയാണ്. ശ്രീലങ്കയിൽ ഗുരുവിനെ സ്വീകരിക്കുവാനായി ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ധാരാളമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയുണ്ടായി. ബോധാനന്ദ സ്വാമികളുടെ പ്രിയ ശിഷ്യനായ ഹനുമാൻഗിരി സ്വാമികളുടെ നേതൃത്വത്തിൽ അവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാക്കുകയുണ്ടായി. അവിടേക്കാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളോടൊപ്പം ഈ അയ്യപ്പൻ പിള്ളയും പോകുന്നത്. ശ്രീലങ്കയില് അയ്യപ്പൻ പിള്ള എത്തി. ഗുരു ശ്രീലങ്കയിൽ നിന്ന് തിരികെ മടങ്ങുകയാണ്. അയ്യപ്പൻ പിള്ളയോട് പറഞ്ഞു, അയ്യപ്പ, നീ ഇവിടെ പ്രവർത്തിക്കണം. അപ്പോ അയ്യപ്പന് ഒരു ഉൾവിഷമമുണ്ട്. ഗുരു പോവുകയാണ്, ഞാനിവിടെ ഗുരുവിന്റെ ഗുരുവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ എങ്ങനെയാണ് സാധാരണ ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ഞാൻ ഇങ്ങനെ പ്രവർത്തിക്കുക, അതിന് സാധ്യമാകുക? ഗുരുതൃപാദങ്ങൾ ഈ ഒരു വിചാരവും മുന്നിൽ കണ്ടുകൊണ്ട് അയ്യപ്പൻ പിള്ളയോട് ഒരു ഫലിത രൂപേണ ഒരു ഭാഷാപ്രയോഗം നടത്തുന്നുണ്ട്. മുതിർന്നില്ലേ, ഇനിയും പിള്ളയെ ചുമക്കേണ്ടതുണ്ടോ? കൈ കാണിച്ച് പിള്ളയെ ചുമക്കേണ്ടതുണ്ടോ? അവിടെ വെച്ച് ഗുരുതൃപാദങ്ങൾ ഈ അയ്യപ്പൻ പിള്ളയ്ക്ക് ഒരു നാമകരണം, പേര് മാറ്റുകയാണ്. ആ പേരാണ് ദിവ്യശ്രീ സത്യവ്രത സ്വാമികൾ. പലപ്പോഴും ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ടുള്ള ഈ സത്യവ്രത സ്വാമികളുടെ ത്യാഗോജ്വലമായ ജീവചരിത്രം ഇവിടെ ഇപ്പോ ഇന്ന് ശിവഗിരിയുടെ പുണ്യഭൂമിയിൽ ആചാര്യ സ്മൃതികൾ നടക്കുകയാണ്. അവിടെ എത്രയധികം സന്യാസി ശ്രേഷ്ഠന്മാരുടെ ഫോട്ടോകളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം. ഇവിടെ സമയത്തിന്റെ കുറവ് മൂലം നമുക്ക് ഈ പ്രസംഗം അല്ലെങ്കിൽ ഈ പ്രഭാഷണം ഈ കഥ പറച്ചിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരികയാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ക്രിസ്തുവിന്റെ അനുയായികളെ പുണ്യാളന്മാരായും വിശുദ്ധന്മാരായും ഓരോരോ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ആരാധനാലയങ്ങളിലും അവർ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നതിന്റെ പ്രഥമ കാര്യം കാരണമെന്ന് പറയുന്നത് അവർക്ക് ക്രിസ്തുവിന്റെ, ജീസസ് ക്രൈസ്റ്റിന്റെ അനുയായികളെ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഇന്നിവിടെ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ മഹായജ്ഞത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്, അല്ലെ? ആചാര്യ സ്മൃതിയിലൂടെ. ആ ആചാര്യ സ്മൃതിയിൽ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോ ആ വൈദിക മഠത്തിന് മുമ്പിലായി എത്രയെത്ര ഫോട്ടോകൾ, എത്രയെത്ര ശ്രേഷ്ഠ സന്യാസിമാരുടെ ഫോട്ടോകൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എത്ര സന്യാസിമാരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ സ്വയം പരിശോധിക്കണം. നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഗുരുവിന്റെ സന്യസ്ത ഗൃഹസ്ഥ ശിഷ്യന്മാരെ കുറിച്ചുള്ള ഗഹനമായ പഠനവും പരിചയപ്പെടുത്തലുകളും നമ്മുടെ ശാഖാതലങ്ങളിൽ, കുടുംബ യൂണിറ്റുകളിൽ, മേഖലകളിൽ നമ്മൾ നടത്തിയെങ്കിൽ മാത്രമേ സാധ്യമാകൂ. പ്രിയപ്പെട്ട സഹോദരൻ, അവിടെ കൈകൊട്ടിക്കളിയുള്ള കേവലം മുപ്പത്തിമൂന്ന് വയസ്സിൽ, ഞാൻ വളരെ ചുരുക്കുകയാണ്, രണ്ട് വർഷം ശ്രീനാരായണ ഉത്സവത്തിന് സമാനമാക്കി മാറ്റിയ ഈ പിള്ള തിരികെ വന്ന ആശ്രമത്തിന്റെ കൊണ്ട് ആലുവ അദ്വൈതത്തിൽ വെച്ച് നടന്ന സർവമത സമ്മേളനം മുഖ്യ പങ്കാളി സത്യസ്വാമി. തുടർന്നങ്ങോട്ട് ടി കെ മാധവനൊപ്പം ചേർന്നുകൊണ്ട് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് പലകയിൽ നിന്നും മുന്നോട്ട് നടക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ട ബാബുവിനെയും ശ്രീധരപ്പണിക്കരെയും തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ടി കെ മാധവൻ കത്തയച്ച് ക്ഷണിച്ച് വിളിച്ച് സ്വാമികൾ വേണം ആ തെരഞ്ഞെടുക്കുവാൻ എന്ന് പറഞ്ഞു. മാധവൻ സ്വാതന്ത്ര്യബോധവും അനുഭവമാക്കി തീർക്കുവാൻ പ്പെട്ടിട്ടുള്ള സത്യവ്രത സ്വാമികൾ ചങ്ങനാശ്ശേരി ആനന്ദത്തിൽ വെച്ച് ടി കെ മാധവന് സ്വീകരണം കൊടുക്കുമ്പോ അതിന് മുഖ്യ സംഘാടക വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് എന്ന നിലയിൽ ടി കെ മാധവന് സ്വീകരണം കൊടുക്കുമ്പോ അതിൽ മുഖ്യ സംഘാടകനായി നിലയുറപ്പിച്ചുകൊണ്ട് ആ ടി കെ മാധവനായി മുഖ്യ പ്രസംഗം നടത്തി സ്വീകരണം നടത്തിയ ടി കെ മാധവനെ നാടൊട്ടുക്ക് പരിചയപ്പെടുത്തിയ സത്യവ്രത സ്വാമികൾ നമ്മൾ തിരിച്ചറിഞ്ഞു. ആ ടി കെ മാധവൻ അന്ന് പറഞ്ഞത് വൈക്കം സത്യാഗ്രഹ വിജയത്തിന് പിന്നിൽ എന്നൊപ്പം വിജയത്തിന്റെ കീർത്തി അവകാശമുള്ള സന്യാസി ശിഷ്യനാണ് ശ്രീനാരായണ ശ്രേഷ്ഠ സത്യവ്രത എന്ന് പറഞ്ഞ് കിട്ടിയ ആദരവ് ഹൃദയത്തോട് വെച്ച് പകുതി പങ്കിട്ട് കൊടുത്ത ടി കെ മാധവൻ. ആ ടി കെ മാധവൻ ആദരവ് കൊടുത്തതിന് ശേഷം തന്റെ അമ്മ തന്നെ കാണുവാനായി എന്നറിഞ്ഞത് അമ്മയുടെ അടുത്തേക്ക് പോകവേ പണിപ്പെട്ട് തന്റെ കരവലയത്തിലേക്ക് രക്ഷിച്ച് ആ കരയിലേക്ക് അടുപ്പിച്ച സത്യവ്രത സ്വാമികൾ മുപ്പത്തിമൂന്ന് വയസ്സ് തന്റെ കേവലം ഒരു മിന്നാ മിനുങ്ങിനെ പോലെ, അല്ലെ, ഒരു ചിത്രശലഭത്തെ പോലെ മുപ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ ഈ രാജ്യ ലോകത്തിന്, ഈ ശ്രീനാരായണ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ വിസ്മൃതി. എന്റെ പ്രിയ സഹോദരങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും തുടർ പരിപാടികളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ചേട്ടാ ക്ഷമിക്കണം, സോറി.